Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പനീർ പുലാവാണ്. അധികം മസാലയോ ഇൻഗ്രീഡിയൻസോ ഒന്നും ചേർക്കാതെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നൂറ്റി അമ്പത് ഗ്രാം പനീറാണ് ഇതുണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താണ് പുലാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മിക്സാക്കിയെടുക്കും. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്ത് അധികം ലൂസായി പോകാതെ കട്ടിയിലൊന്ന് കലക്കിയെടുക്കും. ഇനി പനീർ ഇട്ട് കൊടുത്ത് പതുക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുക്കും. നെയ്യിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതിന് നെയ്യിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. പുലാവ് ഉണ്ടാക്കാൻ വേണ്ടി കടായിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അഞ്ചാറ് ബീൻസ് ഒന്ന് നീളത്തിലരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് കോളിഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ കപ്പ് ക്യാരറ്റ് എരിഞ്ഞതും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവുന്നത് വരെ ഇടക്കിടക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കേണ്ട. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രീൻ പീസ് ആണ്. ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിൽ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. ഇത് ഡ്രൈ ഗ്രീൻ പീസ് ആയതുകൊണ്ടാണ് കുതിർത്ത് വേവിച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കാൽ കപ്പ് ഗ്രീൻ പീസ് ആണ് കേട്ടോ. ഇനി വേവിച്ചെടുത്തിട്ടുള്ള അര കിലോ ബസ്മതി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. റൈസ് നല്ലോണം കഴുകി ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ചെടുത്തതാണിത്. അര കിലോ അരി രണ്ടര ലിറ്റർ തിളച്ച വെള്ളത്തിലിട്ട് കൊടുത്താണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു ചെറിയ സവാള ഫ്രൈ ചെയ്തെടുത്തതും കാൽ കപ്പ് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. റൈസ് നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിലേക്ക് ഒരു നാല് ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്താണ് വേവിച്ചെടുത്തത്. കൂടെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും മൂന്ന് ചെറിയ കഷ്ണം പട്ടയും മൂന്ന് ഗ്രാമ്പു മൂന്ന് ഏലക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെന്തതിന് ശേഷം വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത റൈസ് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്രൈ ചെയ്തെടുത്ത പനീർ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ മിക്സാക്കിയെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. നല്ലൊരു രുചിക്ക് വേണ്ടി റൈസ് വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവേ മലബാറുകാർക്ക് ഈ ഒരു റൈസേക്കാളും ഇഷ്ടം കൈമ റൈസോ ജീരകശാല റൈസോ ആയിരിക്കും. എന്നാൽ ഇത് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ.
മുകളിൽ കുറച്ച് ഫ്രൈ ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.